അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. സുമയ്യ എന്ന പേരുള്ള ഒരു യുവതി രണ്ട് കുട്ടികളുടെ ഉമ്മയാണ്. ഈ ഒരു സുമയ്യക്ക് വല്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു. സുമയ്യ നാട്ടിലൊരു usthad വന്നപ്പോൾ ആ ഉസ്താദിനൊരു എഴുത്ത് കൊടുത്തയച്ചു. ആ എഴുത്തിലുണ്ടായിരുന്നതാണ്, എൻ്റെ ഭർത്താവ് മുഴുക്കുടിയനാണ്, നിസ്കരിക്കുക പോലുമില്ല, വളരെ മോശം ദുർനടപ്പുകാരൻ, കുടുംബകാര്യങ്ങളൊക്കെ എനിക്ക് പണം തരാനും ചെലവിന് തരാനൊക്കെ തയ്യാറാണെങ്കിലും ഈ നമസ്കാരത്തിലും ശ്രദ്ധയില്ലാതെ മദ്യപിച്ച് നടക്കുന്ന ഒരാളാണ്. പലപ്പോഴും എവിടെയെങ്കിലും വീണ് കിടക്കുന്നുണ്ടാവും, വീട്ടുകാരോ അല്ലെങ്കിൽ പരിചയക്കാരൊക്കെയാണ് ഓട്ടോ വിളിച്ച് വീട്ടിലെത്തിക്കാം. ഇങ്ങനത്തെ ഒരു ഭർത്താവിനെ ഞാൻ സഹിക്കണോ? എനിക്ക് വിവാഹമോചനത്തിന് അനുമതിയുണ്ടോ? എൻ്റെ ഈ മക്കളുടെ വാപ്പയെ നഷ്ടപ്പെടുത്തരുത് എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ ഭർത്താവിനെ സഹിക്കുന്നത്. ഇത്തരം ഒരാളെ ഒഴിവാക്കിയാൽ പടച്ചോൻ ഭാഗത്ത് കുറ്റമുണ്ടോ? ഇതായിരുന്നു സുമയ്യയുടെ സംശയം. സുമയ്യ നല്ലൊരു കുടുംബത്തിൽ പിറന്ന പെൺകുട്ടിയാ. സുമയ്യ അഫ്ദലുമൊക്കെ പഠിച്ച ഒരാളാണ്. സുമയ്യയുടെ ഉപ്പയും ഒരു അറബിക് മാഷായിരുന്നു. സുമയ്യാൻ ഒരു അറബിക് ടീച്ചറാക്കണം എന്നാണ് അയാൾ വിചാരിച്ചത്, സ്വപ്നം കണ്ടതും. അങ്ങനെയാണ് അവളെയും ഈ മേഖലയിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ഒരു നല്ല വിവാഹക്കാര്യം വന്നപ്പോൾ പ്രിലിമിനറി പഠിക്കുന്ന കാലയളവിൽ തന്നെയാണ് ഒരു നല്ല വിവാഹക്കാര്യം നല്ലൊരു തറവാട്ടിൽ നിന്ന് വന്നത്. ആള് ഗൾഫുകാരനാണ്. ഇങ്ങനെ ഒരുപാട് മോഹിപ്പിക്കാവുന്ന വാഗ്ദാനങ്ങളൊക്കെ കണ്ടപ്പോൾ മുൻപും പിൻപും ആലോചിക്കാതെ കല്യാണം നടത്തി. കല്യാണം നടത്തുമ്പോൾ സുമയ്യ പറഞ്ഞൊരു ഡിമാൻഡ്, എന്നെ പഠിപ്പിക്കാൻ അനുവദിക്കണമെന്നായിരുന്നു. ഒരു വർഷമാകുമ്പോഴേക്കും സുമയ്യ പ്രസവിച്ചു. അതോടുകൂടി പഠനമൊക്കെ അവിടെ നിന്നു. സുമയ്യ കരുതി ഒരു പക്ഷേ ഇതായിരിക്കും ഹൈറ്, നടക്കട്ടെ, പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് സാവധാനം നമുക്ക് ജോലിക്ക് അല്ലെങ്കിൽ പഠനം തുടരാം, ജോലി സാധ്യതയൊക്കെ പിന്നെയും കിട്ടും. പക്ഷേ കുട്ടിക്കൊക്കെ ഒരു വയസ്സാവുന്ന സമയത്താണ് ഭർത്താവിൻ്റെ തനി സ്വഭാവം സുമയ്യ അറിയുന്നത്. അയാൾ നന്നായിട്ട് ബിയർ കഴിക്കും, നന്നായിട്ട് ബിയർ കഴിക്കും. ഈ ബിയർ കഴിക്കുന്ന മൂപ്പര് പറയണത് ബിയർ മദ്യത്തിൽ പെടുന്നതല്ല, അത് ഹറാമല്ല എന്നുള്ളതാണ്. ബിയർ ശരീരത്തിന് ഹെൽത്താണ്. നമുക്കിങ്ങനെ തണുപ്പ് വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷൻ വരുമ്പോൾ സ്ട്രെസ് ഡീസ്ട്രെസ് ചെയ്യാനൊക്കെ ബിയറിനെ മൂപ്പര് കരുതിക്കുന്നത് ഒരു ജ്യൂസ് കുടിക്കണ പോലത്തെ ഒരു സാധനമായിട്ടാണ്. സുമയ്യ ഞെട്ടിപ്പോയി. സുമയ്യയുടെ പഠനവും കുളവായി, വന്ന ഭർത്താവും ഇങ്ങനെയാണ്. അപ്പൊ ഈ ഒരു ഭർത്താവ് ഒരു മദ്യപാനിയാണ് എന്നറിഞ്ഞത് സുമയ്യാനെ വല്ലാത്ത തളർത്തി. എന്ത് പറഞ്ഞിട്ടാണ് ദുപ്പനെ അറിയിക്കുക? തൻ്റെ ഭർത്താവിൽ മരുമകൻ ഒരു മദ്യപാനിയാണെന്ന് അറിയുമ്പോൾ ആ പാവം റിട്ടേർഡ് മാഷിൻ്റെ മനസ്സ് വേദനിക്കുന്നാണ് സുമയ്യ മനസ്സിലാക്കിയത്. ദുപ്പാടും വീട്ടുകാരോടൊന്നും പറഞ്ഞില്ല. കസിൻസിനോടൊക്കെ വല്ലാതെ സങ്കടപ്പെട്ടപ്പോൾ അങ്ങനെ പറഞ്ഞു, അളിയൻ ഇങ്ങനെ നന്നായിട്ട് കുടിക്കും, പിന്നെ കുടിക്കണത് മാത്രമല്ല വീട്ടിൽ കൊണ്ടുവന്നിട്ടും ചെയ്യും. അയാൾക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ അറിയാണ്ട് ചെയ്താൽ പോരെ, ഇത് ഞാൻ കൂടി കാണുമ്പോൾ ഇങ്ങനെ ഒരു മദ്യപാന്റെ കൂടെയാണല്ലോ റബ്ബെ ഞാൻ ജീവിക്കുന്നത് എന്ന് തോന്നിയിട്ട് സുമയുടെ മനസ്സിൽ വല്ലാത്തൊരു വിഷമവും ആ മനുഷ്യനോട് അകൽച്ചയുണ്ടായി.
അങ്ങനെ ഇവള് പറഞ്ഞു എനിക്ക് പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ സമ്മതിച്ചില്ല. അങ്ങനെ പഠിക്കാൻ പോയവരൊക്കെ പിന്നെ പെൺകുട്ടികളൊക്കെ വെടക്കായിട്ടേ ഉള്ളൂ, പഠിപ്പൊന്നും വേണ്ട. ഇങ്ങനെ ഒരു യാഥാസ്ഥികമായ ചിന്തയായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. ഈ രണ്ടാമത്തതും ഗർഭിണിയായി. രണ്ടാമത്തതും ഗർഭിണിയായപ്പോൾ കരുതി തൻ്റെ ജീവിതം പോയി. ഭർത്താവാണെങ്കിൽ ഗൾഫിൽ ജോലിയൊക്കെ പോയി, നാട്ടിൽ പറമ്പ് കച്ചവടങ്ങളൊക്കെ നടത്തി, എന്തൊക്കെ ചില ഉടായ്പകളൊക്കെയാണ് നടത്തുക. അല്ല കാര്യമായിട്ടുള്ളൊരു കട ഇട്ടുന്നൊരു ബിസിനസ്സൊന്നും അല്ല. പലതിലും കാശ് പോകും, ചിലപ്പോൾ കാശ് കിട്ടും. കാശ് പോകുമ്പോഴൊക്കെ ഇയാൾ നന്നായിട്ട് കുടിക്കും. കാശ് കിട്ടിയാൽ പിന്നെ സന്തോഷം കൊണ്ട് ഫ്രണ്ട്സിനായിട്ട് കുടിക്കും. ഇയാളൊരു മുഴു കുടിയൻ. പക്ഷെ നാട്ടിലെല്ലാവരുടെ മുന്നിലും പുറമേക്കൊക്കെ ഇയാൾ ഭയങ്കര മാന്യനാണ് കേട്ടോ. അങ്ങനെയാണ് സുമയ്യ ഉസ്താദിനോട് ചോദിക്കുന്നത്, മദ്യപാനിയായ ഒരു ഭർത്താവിനെ ഞാൻ സഹിക്കേണ്ടതുണ്ടോ? എൻ്റെ ഭർത്താവിനെ നേരെയാക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. ആദ്യമൊക്കെ മദ്യപാനം മാത്രമേ ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾക്ക് എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങൾ വരുമ്പോൾ പിന്നെ മർദ്ദനവും തുടങ്ങി. നന്നായിട്ട് കിട്ടും. മദ്യപാനത്തിന്റെ പ്രശ്നം ഞാൻ ഇന്ന് അത് പറയാൻ കാരണം, ഈ അനുഭവം ഞാൻ പങ്കുവെക്കാൻ കാരണം, ഇന്ന് ഞാൻ തിരുവമ്പാടിയിൽ നിന്ന് കേട്ടൊരു വാർത്തയാണ്. ഒരു പിതാവ്, കൊടും മദ്യപാനിയായൊരു മനുഷ്യൻ, ജോൺ എന്നാണ് പേര്, 64 വയസ്സാണ് അയാൾക്ക്. 24 വയസ്സുള്ള ക്രിസ്റ്റി എന്ന സ്വന്തം മോനെ ഇന്ന് രാവിലെ നെഞ്ചത്ത് കത്തി കുത്തിയിറക്കിയിട്ട് കൊന്നുകളഞ്ഞു. കാരണം മദ്യപാനാണ്. നമ്മൾ വിചാരിക്കണത് പോലെയുള്ളൊരു ഇതല്ല. സുമയ്യ ഇപ്പൊ അത് അറിഞ്ഞിട്ടല്ല usthad ചോദിച്ചത്, കുറച്ച് മുൻപ് നടന്നൊരു സംഭവമാണ്. പക്ഷെ ഇത് ഇന്ന് ഞാൻ പറയാൻ കാരണം, ഈ അനുഭവം ഞാൻ പങ്കുവെക്കാൻ കാരണം, ഞാനിന്ന് രാവിലെ കേട്ടൊരു വാർത്തയാണ്, തിരുവമ്പാടി നടന്നൊരു വാർത്ത. ഈ ഒരു ജോൺ എന്നു പേരുള്ള ഈ അച്ഛൻ മദ്യപിച്ച് എല്ലായിടത്തും പോയി പ്രശ്നം ഉണ്ടാക്കും. ഇയാൾ ഓരോ കുടുംബ വീടുകളിൽ പോയിട്ട് വർത്താനം പറയല്, അടി ഉണ്ടാക്കൽ. എന്നിട്ട് ആ വീട്ടുകാർ മകൻ ഈ ക്രിസ്റ്റിനെ വിളിക്കുമോനെ ഒന്ന് ഇവിടെ വാടാ, എൻ്റെ അച്ഛനത് അവിടെ പ്രശ്നം ഉണ്ടാക്കണേ, പിടിച്ചെടുത്തോണ്ട് പോകും. ഇങ്ങനെ കഴിഞ്ഞ ദിവസവും ഇന്നലെയും ഇയാൾ പ്രശ്നമുണ്ടാക്കി. ഈ പാവം ക്രിസ്റ്റി ഈ പിതാവിനെയും കൊണ്ടുപോയിട്ട് സുഹൃത്തുക്കളെയും കൂടി കൂട്ടിയിട്ടാണ് പിതാവിനെ എടുത്തോണ്ടത്. അയാൾക്കുള്ളിൽ പക വന്നത് ഈ മദ്യമുള്ളിലിങ്ങനെ നിൽക്കുകയാണ്. കിടന്നുറങ്ങുന്ന സ്വന്തം വീട്ടിൽ അച്ഛൻ്റെ കൂടെ കിടന്നുറങ്ങുന്ന ആ മകൻ്റെ ഒരു സുരക്ഷിതത്വം. പക്ഷേ ഒരു കത്തിയുമായിട്ട് വന്നിട്ട് ആ നെഞ്ചത്ത് കുത്തി ഇറക്കിയിട്ട് ആ മകൻ ക്രിസ്റ്റി മരിച്ചു. കാരണം മദ്യം. ഇത് സർക്കാർ ഉണ്ടാക്കുന്ന സാധനമാണ്. ഇതൊന്ന് ഇല്ലാതെയാക്കാനുള്ളൊരു നടപടി ചെയ്തൂടെ? നമ്മൾ ഈ ശരിക്കും ഈ ഒരു കേസിൽ സർക്കാരിനെ പ്രതിയാക്കണ്ടേ? സർക്കാർ ഇവിടെ മദ്യം തരുന്നത് കൊണ്ടാണ് ഞങ്ങളിത് കുടിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഓർമ്മ, ഈ ഒരു സംഭവം കണ്ടപ്പോഴാണ് ഞാൻ ഈ സുമയ്യയുടെ അനുഭവം ഞാൻ പറഞ്ഞത്. സുമയ്യ ഉസ്താദിനോട് ചോദിക്കണത്, ഈ മനുഷ്യന്റെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റൂല. usthad പറഞ്ഞു, ഒരു മാർഗവും ഈ മനുഷ്യനെ ഡി അഡിക്ഷൻ സെന്ററിൽ ഒന്ന് കൊണ്ടുപോയോക്ക്, ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് നന്നാവോ എന്നുള്ളത് നോക്ക്, പരമാവധി അങ്ങോട്ട് മുന്നോട്ട് പോകട്ടെ, അതില്ലെങ്കിൽ നമുക്ക് ആലോചിക്കാം. പാവം സുമയ്യ ഗതിയില്ലാതെ വാപ്പാട് പോയി പറഞ്ഞു. ആ ഉപ്പ പറഞ്ഞു, എന്നാ മോളെ നമുക്ക് ഡിവോഴ്സ് ചെയ്യാം, തൊലാക്ക് ചെയ്യാം.
ഫസ്കിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോട്ടെ, ഇതൊരു കേസാക്കി മാറ്റാം. പക്ഷേ ഇയാൾ ഈ വിഷയം അറിഞ്ഞു. ഇയാൾ അറിഞ്ഞപ്പോൾ ഇയാൾ കരഞ്ഞ് കാല് പിടിക്കാണ്, എന്നെ ഒഴിവാക്കരുത്, ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പം ഈ പെണ്ണിൻ്റെ മനസ്സാകെ പതറിപ്പോയി. പടച്ചോൻ, ഇത്രയും നല്ലൊരു മനുഷ്യനെയാണല്ലോ ഞാൻ ഒഴിവാക്കാൻ നിന്നിരുന്നത്. പിന്നെയും ഇയാൾ കുടിച്ചിട്ട് വരും. ഇയാൾ ബീറ് മാത്രമല്ല, പിന്നെ ജിന്നും ജോണി വാക്കറൊക്കെ അടിക്കാൻ തുടങ്ങി. ഓരോരോ ഓരോരോ സാധനങ്ങൾ, ഈ പേരൊക്കെ ഈ പെൺകുട്ടിക്കാർക്ക് ഇതൊക്കെ ഇവിടെ മേടിച്ചോണ്ടിരേ. ഏതായാലും കുട്ടികൾ വളർന്നു വരുമ്പോൾ കാണുന്നത് മദ്യപിക്കുന്ന ഒരു പിതാവിനെ ആവുന്നത് മക്കളുടെ ഫ്യൂച്ചർ തകർക്കും എന്നുള്ളത് സുമയ്യ മനസ്സിലാക്കി. സുമയ്യ പറഞ്ഞു, നിങ്ങൾ എന്നാണോ ഈ മദ്യപാനം ഒഴിവാക്കി നല്ലൊരു നിസ്കരിച്ച് നല്ലൊരു മനുഷ്യനാവുന്നത്, അതുവരെ ഞാൻ കാത്തിരിക്കാമെന്ന് പറഞ്ഞിട്ട് സുമയ്യ ഇറങ്ങിപ്പോയി. വീട്ടുകാർ പ്രശ്നം ഉണ്ടാക്കി, അങ്ങനെ പോവല്ലേ, നാട്ടുകാരറിഞ്ഞാൽ പ്രശ്നമാണ്, തറവാടിന് മോശമാണ്. സുമയ്യ പോയതിനു ശേഷം ഇയാൾ മദ്യപാനം കൂടിയിട്ട് പിന്നെ ഇത് നാട്ടുകാരറിയാൻ തുടങ്ങി. അലമ്പ് പരിപാടികളിലേക്ക് പോയി. എന്താ ചെലവിനൊക്കെ ഇയാൾ കൊടുക്കൂട്ടാ, ഭാര്യ വീട്ടിലാണെങ്കിൽ കൊണ്ടുകൊടുക്കും അവളുടെ കാര്യത്തിനും കുട്ടികളെ പഠിപ്പിനൊക്കെ. ഇയാൾ അങ്ങനെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി. ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ആ കോഴ്സ് പൂർത്തീകരിക്കണ്ടേ, അവിടെ നിന്ന് മരുന്ന് കഴിച്ചെങ്കിൽ എല്ലത് മാറുള്ളൂ. അതിൽ അടക്കടന്ന് ചാടും, ചാടി വീണ്ടും ഓരോന്നിലൊക്കെ പോയി ചാടും. പിന്നെ പിന്നെ മദ്യപിച്ച് പരസ്യമായി മദ്യപിച്ചൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തൊരു സംഭവം ഉണ്ടായി. അതോടുകൂടി നാണക്കേട് പൂർത്തിയായി. പത്രങ്ങളിലും കണ്ടു, നാട്ടുകാരും കണ്ടു. സുമയ്യാട് വീട്ടുകാർ പറഞ്ഞു, വാ പറഞ്ഞു, പൊന്നു മോളെ, നീ എന്തിനാണ് ഇങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ടുപോണത്? അവൻ തൊലാക്ക് ചെല്ലണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് ചെല്ലാനുള്ള നിയമങ്ങളുണ്ടല്ലോ, വകുപ്പുകളുണ്ടല്ലോ. പക്ഷേ ആ സുമയ്യ ക്ഷമയോടുകൂടി പ്രാർത്ഥനയോടുകൂടി കാത്തിരുന്നു. ആ മനുഷ്യന്റെ ഉള്ളിലൊരു നന്മയൊക്കെ ഉണ്ട്. ആള് മദ്യപിച്ചാലാണ് ഈ പ്രശ്നം. പലപ്പോഴും ഇവളെ കാണാൻ വേണ്ടി വരും, അതൊന്നും സുമയ്യ മുടക്കൂല കേട്ടോ. പക്ഷെ സുമയ്യ ഒരു കാര്യം പറയും, എന്റെ കൂടെ കിടക്കണം എന്നുണ്ടെങ്കിൽ, ഇന്നിവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ മക്കളുടെ തലയെ കൈവച്ചിട്ട് സമ്മതിക്ക്, ഇനി കുടിക്കൂല എന്ന് പറയും. അയാൾ കരഞ്ഞ് കാല് പിടിക്കും, ഞാൻ അന്നും ഇവിടെ നിൽക്കട്ടെ, ഒരു ദിവസം നിൽക്കട്ടെ, ഞാനൊരാണല്ലടി, എൻ്റെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹമില്ല, ഇക്കൊരാഗ്രഹവുമില്ല, ഞാൻ എൻ്റെ ശരീരം പങ്കുവെക്കുന്നൊരു കുടിയനാവരുത് എന്നൊരു നിർബന്ധ ബുദ്ധി എനിക്കുണ്ട്. അതെൻ്റെ ഭർത്താവാണെങ്കിൽ പോലും. ഒരു പക്ഷെ നിങ്ങൾക്ക് ഞാൻ സെക്സ് നിഷേധിക്കുന്നത് മതപരമായിട്ട് തെറ്റായിരിക്കാം, എനിക്ക് അറിഞ്ഞൂടാ, അത്ര വലിയ ഇൽമൊന്നുമില്ല. പക്ഷേ നിങ്ങളെപ്പോലെയുള്ളൊരു കുടിയന് വേണ്ടി നൽകാൻ ഞാൻ തയ്യാറല്ല. 1-2 വർഷമല്ല, 10 വർഷമാണ് സുമയ്യ വിട്ടുപിരിഞ്ഞ് ജീവിച്ചത്. ഇതിനിടയിൽ സംഭവങ്ങൾ കുറേ നടന്നു. ഇയാൾ കുടിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി, പലരിൽ നിന്നും സാധനങ്ങൾ കട്ടും പൈസ വാങ്ങി പറ്റിച്ചിട്ടും ആ വീട്ടുകാർക്കൊടുവിൽ ഇവൻ്റെ കടം തീർക്കാൻ കുറച്ച് പറമ്പടക്കം വിൽക്കേണ്ടി വന്നു. അങ്ങനെ ആകെ പ്രയാസത്തിലായി. ഒടുവിൽ ഈ മനുഷ്യനെല്ലാവരും കൈവിട്ടപ്പോൾ വീണ്ടും ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി ആളവിടെ കൃത്യമായിട്ട് ആ കോഴ്സൊക്കെ ഒരു ക്രിസ്ത്യൻ ഇതിൻ്റെ കീഴിലുള്ളതിനാണ് കൊണ്ടുപോയത്. അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് നന്നായി നല്ല മനുഷ്യനായി. പിന്നെ ഇയാൾ ഭാര്യയെ വിളിക്കാൻ പോണില്ല.
ഇയാൾക്കൊരു കുറ്റബോധം, ഞാൻ കാരണം അവളുടെ ജീവിതം പോയല്ലോ. മക്കളെ കാണാൻ ഇടയ്ക്ക് പോവലുണ്ട്, സ്കൂളിൽ പോവും, മക്കളോട് സംസാരിക്കും, ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കും. ആ ചോക്ലേറ്റ് മക്കൾ ഉമ്മ കൊടുക്കുമ്പോൾ ഉമ്മ തിന്നൂല. പക്ഷെ ഉമ്മ റൂമിൽ നിസ്കാരം കഴിഞ്ഞിരുന്ന് കരഞ്ഞു ദുആ ചെയ്യും, എനിക്കൊരിക്കലും എൻ്റെ ഭർത്താവിനെ ഒഴിവാക്കണ്ട, ആ മനുഷ്യനെ നല്ലൊരു മനുഷ്യനാക്കിയിട്ട് പഠിച്ചോനെ നീ എനിക്ക് തിരിച്ചു തായോ എന്നുള്ളൊരു പ്രാർത്ഥന. ആ ഒരു മനുഷ്യനെ കുട്ടികളുടെ വാപ്പ എന്ന സ്ഥാനം ഒഴിവാക്കണമെന്ന് സുമയ്യ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ തൻ്റെ ഭർത്താവിൻ്റെ ഉള്ളറിയുന്നവളായിരുന്നു സുമയ്യ. ക്ഷമയോടുകൂടി അവൾ കാത്തിരുന്നത് 10 വർഷമാണ്. കാണാൻ, സംസാരിക്കാൻ സംസാരിച്ചു. ഇയാൾ പറഞ്ഞു, ഞാൻ നിന്നെ ക്ഷണിക്കണമൊന്നുമില്ല, ഞാനൊരു ചെറിയ വാടക വീടെടുക്കുകയാണ്, ആ വാടക വീട്ടിൽ ഞാൻ എൻ്റെ ഉമ്മയോടൊപ്പം മാറി നിൽക്കുകയാണ്. വരണം എന്ന് ഞാൻ പറയില്ല, വന്നാൽ എനിക്കെൻ്റെ മക്കളോടൊപ്പം നിന്നോടൊപ്പം കഴിയാം മരണം വരെ. ഇപ്പം എനിക്കൊരു ചെറിയൊരു ജോലിയുണ്ട്, എൻ്റെ ഗൾഫിലുള്ള പഴയൊരു സുഹൃത്ത് അവൻ്റെ കട എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ബിസിനസ്സിൽ ഞാൻ അത്ര മോശക്കാരനൊന്നുമല്ല, കുടിച്ച് നടക്കുമ്പോഴാണ് എൻ്റെ ലൈഫ് ഞാൻ തിരിച്ചറിയാതെ പോയത്. ആ ഒരു ഉള്ളു തുറന്നുള്ളൊരു പറച്ചിൽ സുമയ്യാൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സ്നേഹത്തിൻ്റെ ഒരു ഉറവ് പൊട്ടിച്ചു. സുമയ്യ പറഞ്ഞു, ഞാൻ വരാം. വാപ്പയും വീട്ടുകാരും സഹോദരങ്ങളൊക്കെ ഡിവോഴ്സ് ചെയ്യാൻ പറഞ്ഞപ്പോഴും അവസാനം വരെ അവരുടെ വാക്കുകൾ കേട്ട് ചീത്ത കേട്ട് പിടിച്ചു നിന്ന് സുമയ്യ ഇന്ന് സന്തോഷത്തോടു കൂടി ഭർത്താവിൻ്റെ കൂടെ കഴിയുന്നു. ഒന്നാലോചിക്കും, മദ്യം ഒരു കുടുംബത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. സുമയ്യ ഒരു ക്ഷമയുള്ള ഒരാളായതുകൊണ്ട് ഒരു പക്ഷെ പിടിച്ചു, ഇങ്ങനെ എത്ര സ്ത്രീകൾ പിടിച്ചു നിൽക്കും. ഇന്ന് സുമയ്യ ഒരു സ്കൂളിലെ ടീച്ചറാണ്, അയാൾ നല്ലൊരു കട നടത്തുന്ന ഒരു ബിസിനസ്സുകാരനാണ്. ആ മക്കളൊക്കെ നല്ല സന്തോഷത്തോടു കൂടി ആ കുടുംബത്ത് കഴിയുന്നു. ഈ ഒരു സംഭവം എന്നോട് ഈ ഒരു വീട്ടുകാർ പങ്കുവെച്ചിട്ട് നിങ്ങളിത് പറയണം, ഈ അനുഭവം പറയണം, വിവാഹമോചനം പൊടുന്നനെ എടുക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ അനുഭവം ഞാൻ പങ്കുവെച്ചോളാം എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഇന്ന് ഞാൻ ഈ വാർത്ത കേട്ടത്. എത്രയോ കുടുംബങ്ങളിൽ അങ്ങനെ ഉണ്ട്, ഈ ഒരു മദ്യം കാരണം തകർന്നു പോകുന്ന കുടുംബങ്ങൾ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടോ, ഇസ്ലാം മതത്തോളം ഒരു മതം ലഹരിയെ ഇത്ര കണ്ടെതിർക്കുന്ന ഒരു മതം ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇസ്ലാമിൽ ഇത്ര കണിശമായിട്ട് വെറുക്കുന്ന, അല്ലെങ്കിൽ ചില കുടുംബങ്ങളിലൊക്കെ ആഘോഷങ്ങളൊക്കെ പരസ്യമായിട്ട് മദ്യം വിളമ്പും. പക്ഷെ ഒരു മതം എന്ന നിലയ്ക്ക് ഒരു മുസ്ലിം മതവിശ്വാസി മദ്യപാനത്തെ അങ്ങേയറ്റം മോശമായിട്ട് കാണാം. നമ്മൾ ഇന്നലെ ചോദ്യത്തിന്റെ കൃത്യമായ ഉത്തരം എല്ലാവരും എഴുതി. മൗലൂദ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ആണ്. ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഹബീബായ നബിയുടെ ജന്മദിനം തിങ്കളാഴ്ച, നമ്മൾ തിങ്കൾ ചൊവ്വ അതിൻ്റെ ഏത് ദിവസത്തിലായിരുന്നു ആ ജന്മദിനം, ആ ഒരു ജന്മമുണ്ടായത്, തിരുജന്മ പിറവി ഉണ്ടായെന്നുള്ള ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.